ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. കല്യാണിയും കിരണും പ്രകാശനെ വഴിയരികിൽ വെച്ച് വിളിച്ചു വരുത്തി അവനോട് സംസാരിക്കുകയാണ്. കിരൺ പറയുന്നുണ്ട്, അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ മകനോടുള്ള സ്നേഹം മറക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ നിങ്ങൾ മകനെ കൂടെ താമസിപ്പിച്ചത് എന്ന് പറയുമ്പോൾ, എല്ലാ മക്കളെയും ഞാൻ അങ്ങനെയൊന്നല്ല, എൻ്റെ മകനെ നീക്കങ്ങൾ അറിയാൻ വേണ്ടി രാഹുലിനെ എങ്ങനെയാണ് ഞാൻ ചതിച്ചത്, അതുപോലെ ഇവനെയും ഇവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മക്കളെ അപകടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ, ഒന്നും പറയണ്ട, ഒരുപക്ഷെ നിങ്ങളൊരു മനുഷ്യ ബോംബായി വന്ന് നിങ്ങളുടെ മകന്റെ വാക്ക് കേട്ട് ഞങ്ങളെയൊക്കെ ഇല്ലാതാക്കും, സ്നേഹം നടിച്ചെത്തും, സ്നേഹം നടിച്ച് ഞങ്ങൾ ഇല്ലാതാക്കും, ഞങ്ങൾക്ക് നല്ല ഭയമുണ്ട്. പിന്നെ എൻ്റെ അച്ഛനെയും അമ്മയെയും രക്ഷിച്ചതിൽ അതിൽ നിങ്ങളോട് എനിക്ക് കടപ്പാടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ കാണാൻ വരുന്നത്. ഇതുപോലെ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് തന്ന് ഞാൻ സഹായിച്ചോളാം എന്ന് കിരൺ പറയുകയാണ്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, അതെ, എൻ്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയ്ക്കുമൊന്നും അച്ഛനെ ഇഷ്ടമല്ല, അതുകൊണ്ട് അച്ഛൻ ഒന്നിച്ചിരുന്ന് ഈ കൊല്ലത്തെ ഓണം ഒന്നിച്ചിരുന്ന് ഉണ്ണണമെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് അത് നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ്. വേണ്ട മക്കളെ, എന്നെ ആർക്കും വിശ്വാസമില്ലെങ്കിൽ വേണ്ട, ഞാൻ എന്തായാലും ഈ വർഷത്തെ ഓണം തിരുവോണം ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഉണ്ടോളാം, അതും ഉണ്ണൊന്നുമില്ല, ഞാൻ നിരാഹാരം കിടക്കും, അത് അങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് വളരെ വിഷമത്തോടു കൂടി പ്രകാശൻ അവിടെ നിന്നും തിരിഞ്ഞു നടക്കുകയാണ്. കല്യാണിക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. കല്യാണി പറയുന്നുണ്ട്, വേണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിപ്പിക്കണ്ടായിരുന്നു എന്ന് പറയാണ്. കിരൺ പറയുന്നുണ്ട്, അതിന് ഞാൻ മനസ്സ് വേദനിപ്പിച്ചൊന്നുമില്ലല്ലോ, ഉള്ള കാര്യം പറഞ്ഞതല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് രൂപയും അതുപോലെ തന്നെ ചന്ദ്രസേനനും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ വിക്രത്തിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ എൻ്റെ ആൾക്കാർ അവൻ്റെ പുറകെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവൻ്റെ നീക്കങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ കിരണും അവൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയുകയാണ് രൂപയും. അങ്ങനെ ആ സമയത്ത് അവൻ എന്നാലും അവനൊരു ദുഷ്ടൻ തന്നെ, ഇങ്ങനെയൊക്കെ സ്നേഹിച്ച് അവരെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവര് അപ്പൊ പറയുന്നുണ്ട്, അതിന് അവൻ പറഞ്ഞിട്ടല്ലല്ലോ അവരവിടേക്ക് പോയത്, അവര് സൈറ്റ് കാണാൻ വേണ്ടി പോയതല്ലേ, അപ്പൊ അതുകൊണ്ട് അവൻ അതെങ്ങനെയോ മണത്തറിഞ്ഞതാണ് എന്ന് വിക്രം മണത്തറിഞ്ഞതാണ് എന്ന് രൂപ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇപ്പോഴും സ്റ്റെഫിയെ പറ്റി യാതൊരു സംശയവും ആർക്കും ഇല്ല. മനോഹർ സരയും കുഞ്ഞും കിടന്നുറങ്ങാണ്. അപ്പൊ വെളുപ്പിനാണ്. അപ്പൊ ആ സമയത്ത് മനോഹർ എഴുന്നേറ്റ് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടിയൊക്കെ ചീകി അണിഞ്ഞൊരുങ്ങി മറിയത്തിനുമായിട്ട് ഇന്ന് അമേരിക്കയിലോട്ട് പോകേണ്ട ദിവസമാണ്, അതിന് വേണ്ടിയിട്ട് അവൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നിൽക്കാണ്. അപ്പോ സരയു ഒന്ന് നോക്കുന്നുണ്ട് മനോഹറിനെ. സരയു ഉറങ്ങാണെന്നാണ് മനോഹർ ധരിക്കുന്നത്. ആ സമയത്ത് തൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്കിയിട്ട് ഇവൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് പോകണം, അതാണ് സേഫ് എന്നിങ്ങനെ മനസ്സിൽ കരുതിയാണ്. റൂമിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ നേരം സരയു എഴുന്നേറ്റിരുന്നിട്ട് മനുവേട്ടൻ എങ്ങോട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ മോളോ എന്ന് ചോദിക്കുകയാണ്. എന്നോട് യാത്ര പറയാതെ പോവാണല്ലേ എന്ന് പറയുന്നുണ്ട്. അയ്യോ അതല്ല, ഞാൻ മോള് ഉറങ്ങല്ലേ, ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്, ശല്യം ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയുമ്പോൾ, അതൊന്നല്ല, മനുവേട്ടന് കഴിഞ്ഞ പ്രാവശ്യം എന്നോട് യാത്ര പറഞ്ഞ് എന്നെ സ്നേഹിച്ചിട്ടൊക്കെയല്ലേ പോയത്, പക്ഷേ ആ യാത്ര മുടങ്ങിയില്ലേ, അതുകൊണ്ട് മനുവേട്ടൻ എന്നോട് ഇപ്രാവശ്യം യാത്ര പറയാതെ പോവുകയാണല്ലേ, എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെയൊന്നുമില്ല മോളു, ഞാൻ എന്തായാലും പോയിട്ട് വൈകിട്ട് വന്നിട്ട് നമുക്ക് കുഞ്ഞിനെയായിട്ട് പുറത്തൊക്കെ ഒന്ന് പോകാം, കറങ്ങാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉറപ്പാണോ? പറഞ്ഞ വാക്ക് പാലിക്കണം കേട്ടോ, വാക്ക് തന്നിട്ട് പാലിക്കാതിരിക്കരുത് എന്ന് സരയു പറയാണ്. ആ മോളു ഞാനെന്നാ പോട്ടെ എന്ന് പറയാണ്. ആ മനുവേട്ട എന്ന് പറഞ്ഞ് അങ്ങനെ മനു ആ റൂമിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ നേരം, നീ പോവാണല്ലേടാ, നീ രക്ഷപ്പെടാണല്ലേടാ എന്നിങ്ങനെ പറയുന്നുണ്ട് സരയു. അപ്പോൾ അവളുടെ ആ ശബ്ദത്തിന്റെ ആ സ്വരം മാറുമ്പോഴും നമ്മുടെ മനോഹർ അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് പതുക്കെ ഒന്ന് പുറംതിരിഞ്ഞ് നോക്കുന്നുണ്ട്. അതേ സമയത്ത് സരയു ഓടിച്ചെന്ന് അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഇരുമ്പ് വടി എടുത്തുകൊണ്ട് വന്ന് മനോഹറിനെ തല്ലാൻ വേണ്ടി ഓങ്ങുകയാണ്. വേണ്ട സരയു എന്നിങ്ങനെ പറയുകയാണ്. പക്ഷെ അപ്പോഴേക്കും അവനെ തലങ്ങും വിലങ്ങും തലയ്ക്ക് തന്നെയാണ് അടിച്ചോണം അടിക്കുന്നത്. അപ്പൊ ഇതേ സമയത്ത് താഴത്താണെങ്കിൽ ശാരി ഒരു കപ്പ് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശാരി ഈ ശബ്ദം കേൾക്കുമ്പോൾ ശാരി പറയുന്നുണ്ട്, അയ്യോ മനുവിന്റെ ശബ്ദമാണല്ലോ അത്, എന്താണാവോ അവിടെ പ്രശ്നം എന്നിങ്ങനെ പറഞ്ഞിട്ട് വേഗം തന്നെ ശാരി മുകളിലേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച സരയു മനോഹറിനെ തലങ്ങും വിലങ്ങും അടിക്കുന്നതാണ്. മോളെ മോളെന്തായി ചെയ്യുന്നത് എന്ന് ചോദിച്ച് അവളുടെ കയ്യിലുള്ള ആ ഇരുമ്പ് വടി പിടിച്ചു വലിച്ച് മാറ്റാൻ നോക്കുകയാണ്. മാറിപ്പൊക്കോളാം, നിങ്ങൾ മാറിപ്പോയില്ലെങ്കിൽ നിങ്ങൾക്കും കിട്ടും എൻ്റെ, വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ ഇവിടുന്ന്, അല്ലെങ്കിൽ നിങ്ങളെയും ഞാൻ തല്ലിക്കൊല്ലും എന്ന് പറയുകയാണ് സരയു. അപ്പൊ വീണ്ടും സരയുവിന്റെ കയ്യിൽ സരയുവിനെ ആ ഒരു തല്ലിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പക്ഷെ നമ്മുടെ ശാരിക്ക് അതിന് സാധിക്കുന്നില്ല. എന്തായാലും താൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് ശാരിക്ക് മനസ്സിലാകുമ്പോൾ ശാരി വേഗം തന്നെ ഓടി കിരണിന്റെ വീട്ടിലേക്ക് ഓടി ചെല്ലുകയാണ്. അവിടെ രാവിലെ തന്നെ ബെല്ലടിച്ചത് ആരാണെന്ന് അറിയാതെ ഇങ്ങനെ കല്യാണി കിരൺ എഴുന്നേറ്റിട്ടുള്ളൂ. കിരൺ എഴുന്നേറ്റില്ല, കിരൺ ഉറങ്ങുകയാണ്. കല്യാണി എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബെല്ലടിക്കണ കേൾക്കുമ്പോൾ ഇതാരാ ഈ രാവിലെ തന്നെ എന്നിങ്ങനെ കല്യാണിയും കിരണും പറഞ്ഞ് ഏതായാലും നോക്കാമെന്നും പറഞ്ഞ് വേഗം തന്നെ അവിടേക്ക് വാതിൽ തുറക്കാൻ ചെല്ലുമ്പോൾ ദീപയും അവിടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിരണാണെങ്കിൽ ആ കർട്ടനൊന്ന് നീക്കി നോക്കുകയാണ്. ആൻറ്റി ആണല്ലോ എന്ന് പറയുകയാണ്. അവരെന്താ ഈ സമയത്ത് ഇവിടെ എന്ന് ചോദിക്കണം. വാ നോക്കാമെന്നും പറഞ്ഞ് വേഗം തന്നെ വാതിൽ തുറക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശാരിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് കൈകൂപ്പിക്കൊണ്ട്, മക്കളെ ഒന്ന് അവിടെ വരെ വരണം, ആ സരയും ആ മനോഹരനെ തല്ലിച്ചതയ്ക്കുകയാണ്. അവനെ ഞാൻ അവിടെ എത്തുമ്പോഴേക്കും ഒരു പക്ഷെ അവൻ ചത്തിട്ടുണ്ടാകും, ഒന്ന് അവിടെ വരെ വാ മക്കളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കിരണും കല്യാണി അപ്പം തന്നെ അവിടെ നിന്നും പോവാൻ നിൽക്കുകയാണ്. കല്യാണി ദീപയോട് പറയുന്നുണ്ട്, കുഞ്ഞിവിടെ ഒറ്റയ്ക്കല്ലേ, അമ്മ ഇവിടെ നിന്നോട്ടാ, കുഞ്ഞിനെ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അവര് വേഗം അങ്ങോട്ട് ഓടി ചെല്ലുകയാണ്. ഓടി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ചോരയിൽ കുളിച്ച് കിടക്കുന്ന മനോഹരനെയാണ്. അരികിലായിട്ട് നമ്മുടെ സരയും അങ്ങനെ ഇരിക്കുകയാണ്.
ഇവര് വന്ന് നേരെ പേടിച്ച് വാ പൊത്തി ആകെ അന്തം വിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സരയു പുറം തിരിഞ്ഞ് നോക്കുന്നുണ്ട്. ഇവരെ കാണുമ്പോൾ ഒന്ന് അട്ടഹസിച്ച് ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ കൊന്നു കൊന്നു, ഞാൻ കൊന്നു, ചത്തു അവൻ, നോക്കി അവൻ ചത്തു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഓടിച്ചെന്ന് കിരൺ അവന്റെ കൈ പിടിച്ച് ആ പൾസ് ഒന്ന് നോക്കുകയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട് പൾസുണ്ട് എന്ന് പറയാണ്. അങ്ങനെ വേഗം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് പറയുമ്പോൾ സരയു പറയുന്നു, കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, ഇവനെ കുഴിച്ച് മൂട്, ഇല്ലെങ്കിൽ കത്തിച്ച് കള ഇവനെ എന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ മനോഹറിനെ കോരിയെടുത്ത് കിരണും കല്യാണിയും കൂടി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ഹോസ്പിറ്റലിൽ എത്തി നേരെ ICUയിലേക്ക് കയറ്റുകയും ചെയ്യുന്നുണ്ട്. കിരണിന്റെ കൈകളിലാണെങ്കിൽ അവനെ എടുത്ത് അവന്റെ രക്തം മുഴുവൻ അവന്റെ കയ്യിൽ അങ്ങനെയുണ്ട്. ആ സമയത്ത് എന്തായാലും നമുക്കൊന്ന് ഡോക്ടറെ കണ്ടിട്ട് ഇവിടെ നിന്ന് വേഗം സരയുവിന്റെ അരികിലേക്ക് പോകാം, അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, ഇതുകൊണ്ടായിരിക്കും, ഇതൊക്കെ നേരത്തൂടെ അവൾ കണ്ടുകൊണ്ടായിരിക്കും നമ്മുടെ അമ്മയെ കണ്ടുകൊണ്ട് കുഞ്ഞിനെയും അവളുടെ അമ്മയെയും നോക്കണമെന്ന് പറഞ്ഞത്, അതെ അത് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ കിരൺ ഡോക്ടറെ കാണാൻ വേണ്ടി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് വേഗം തന്നെ ശാരി താഴത്ത് ഇങ്ങനെ ആ സോഫയിൽ അങ്ങനെ ഇരിക്കുകയാണ്. മുകളിലേക്ക് പോകാൻ അവൾക്ക് ധൈര്യമില്ല. അപ്പോഴേക്കും കിരണും കല്യാണിയും കാറിൽ അങ്ങനെ വന്ന് നിൽക്കുകയാണ്. സരയു എന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, സരയു അവള് മുകളിലുണ്ട് മക്കളെ, അവള് എന്താ അവിടെ ചെയ്യുന്നതെന്ന് അറിയില്ല, എനിക്ക് പേടിയാണ് അവളുടെ അരികിലേക്ക് പോകാനായിട്ട്, അപ്പോ വാ നോക്കാമെന്നും പറഞ്ഞ് കല്യാണിയും കിരണും ശാരിയും കൂടി അവിടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ അവിടെ അവളെ റൂമിലൊന്നും കാണാനില്ല. അപ്പൊ അവരിങ്ങനെ നല്ലോണം നോക്കുന്നുണ്ട്, പക്ഷെ അവിടെയൊന്നും അവളെ കാണാനില്ല. അതേ സമയത്ത് ശാരിയോട് പറയുന്നുണ്ട്, നിങ്ങൾ പിന്നാമ്പുറത്തെ വാതിൽ തുറന്ന് കിടക്കുന്നുണ്ടോ നോക്ക്, അതിലെങ്ങാനും പോയോന്ന് നോക്ക്, ഞാൻ ഈ റൂമൊക്കെ അല്ലാതെ ഒന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ ശരി മോനെ എന്നും പറഞ്ഞ് ശാരി വേഗം തന്നെ അടിയിലേക്ക് ഓടി ചെല്ലുകയാണ്. ഇതേ സമയത്ത് എല്ലാ റൂമും കർട്ടനും എല്ലായിടത്തും കട്ടിലിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മുടെ കിരൺ, പക്ഷെ എവിടെയും കാണാനില്ല. പക്ഷെ നമ്മുടെ സരയു നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ടെറസിൻ്റെ മുകളിൽ അവിടെ നിന്ന് കുഞ്ഞിനെ ഇങ്ങനെ എടുത്ത് പൊക്കി നിൽക്കുകയാണ്. കുഞ്ഞിനെ താഴേക്കിട്ട് കൊന്ന് അവളും കൂടെ ചാടി മരിക്കാനുള്ള പരിപാടിയിലാണ്. എന്തായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷെ നമ്മുടെ സരയുവിനും കുഞ്ഞിനും യാതൊരു അപകടവും വരില്ല. അപ്പോഴേക്കും കിരൺ കണ്ടെത്തും. അത് നാളത്തെ എപ്പിസോഡിലാണ് കാണിക്കാൻ പോകുന്നത്. എന്തായാലും നല്ല ഭാഗങ്ങളൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.